യേശു മരുഭൂമിയിൽ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. അവിടെ യേശു ഒറ്റയ്ക്കായിരുന്നു, ആരും തൻ്റെ കൂടെ ഇല്ലായിരുന്നു. നമ്മൾ കഷ്ടാനുഭവങ്ങളിലൂടെ ചില പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആരും നമ്മുടെ കൂടെ ഇല്ലെന്ന് വരും. പക്ഷെ അവിടെ നമുക്ക് വേണ്ടി ദൈവം വലിയവ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. യേശുവിന് ഇതുപോലെ സ്വർഗസ്ഥനായ പിതാവ് വലിയവ ചെയ്തതിന് ശേഷമാണ് തന്നെ മരുഭൂമിയിലേക്ക് നയിച്ചത്. എന്താണത്? മത്തായിയുടെ സുവിശേഷം മൂന്നിന്റെ പതിനാറ് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു. ഒന്നാമത്, യേശു സ്നാനം ഏറ്റപ്പോൾ അവൻ കയറിയപ്പോൾ സ്വർഗം തുറന്നു എന്നുള്ളതാണ്. രണ്ടാമത്, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് താൻ കണ്ടു. മൂന്നാമത്, പിതാവിന്റെ ശബ്ദം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദമുണ്ടായി. ഈ മൂന്ന് വലിയ കാര്യങ്ങൾ പിതാവായ ദൈവം യേശുവിന് ചെയ്തതിന് ശേഷമാണ് യേശു മരുഭൂമിയിലേക്ക് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ നയിക്കപ്പെട്ടത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ ഒറ്റയ്ക്കല്ല. നമ്മുടെ മുകളിൽ സ്വർഗം തുറന്നിരിപ്പുണ്ട്. നമ്മുടെ കൂടെ പരിശുദ്ധാത്മാവുണ്ട്. നമ്മൾ ദൈവത്തിന്റെ മകനാണ്, മകളാണ് എന്നുള്ള ബോധ്യം നമുക്ക് ഉണ്ടാകട്ടെ. നമ്മൾ കഷ്ടാനുഭവങ്ങളിലൂടെ ദൈവം കടത്തിവിടുന്നതിന് മുമ്പ്, ചില പ്രോസസ്സിലൂടെ ദൈവം നമ്മളെ കടത്തിവിടുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടി ദൈവം വലിയവ ചെയ്തിട്ടാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക.